9-ാം തീയതിയാണ് സിനിമ ഇറങ്ങാൻ പോകുന്നത്. This is the last movie of Thalapathy Vijay. This is a goodbye from cinema.
ആദ്യമായി കുമാരി UDCയുടെ ഈശ്വര പ്രാർത്ഥന UDC ക്ഷണിച്ചു കൊടുക്കും.
இன்றைய விதத்தால் நாளை முளைக்கும், அதனை மறக்காதே, நீ அதனை மறக்காதே, நீ அதனை மறக்காதே.
എന്തോന്നാടാ ഇത്?
And that's how much you have influenced and inspired us.
Mamitha സ്റ്റേജിൽ കയറി. മമിത സ്റ്റേജിൽ കയറിയതിനു ശേഷം സ്വാഭാവികമായിട്ടും വിജയുടെ അവസാനത്തെ സിനിമയാണ്. അപ്പോൾ വിജയോടുള്ള ഫാൻ ഗേൾ മൊമെന്റ് കാണിക്കണം.
இந்த வருஷமாவது ஆர்மி அப்ளிகேஷன்ல ஒழுங்கா கையெழுத்து போடுங்க.
കൂട്ടത്തിൽ ഒരു മലയാളി മൊമെന്റ് കാണിക്കണം. കൂട്ടത്തിൽ എല്ലാവരോടും നന്ദി പറയണം. അതിനൊപ്പം തന്നെ വിജയ് എന്ന നടനോടുള്ള എത്രമാത്രം ആരാധനയുണ്ടെന്നുള്ളത് എക്സാമ്പിൾ വൈസ് പറയണം. അങ്ങനെ പല പല ഹേർഡിൽസും താണ്ടാൻ വേണ്ടിയിട്ട് മമിത ഒരു കഥ അങ്ങോട്ട് കാച്ചി.
ஒரு நாள் காலையில நான் எந்திரிச்சு வரும்போது my அப்பா is giving my brother advice, saying that டேய் நீ இப்படி படிச்சாதான் நல்லா பிரைட்டா ஃபியூச்சர் உனக்கு இருக்கும் இப்படி அப்படின்ட்டு.
Wow, very interesting. എന്നിട്ട്
அது சொல்லிட்டு அப்பா திரும்பி போன உடனே என் அண்ணா எந்திரிச்சு அப்பா கிட்ட சொன்னாரு,
നീ കൊഴയാതെ കൊഴയാതെ പറയാൻ വല്ല നേരെ പറ.
நாளை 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 என்று இன்றே இழகாதே, நீ இன்றே இழகாதே.
എന്താണ് ഇത്?
കേട്ടൂടെ പാട്ട്?
நாளை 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 என்று இன்றே இழகாதே, நீ இன்றே இழகாதே.
ഇത്ര നേരം ഞാൻ എങ്ങനെ പിടിച്ചെന്ന് എനിക്ക് അറിയാൻ പാടില്ല ബ്രോസ്.
ഇത്രയും നേരം ഞാൻ സഹിച്ചില്ല, ഇനി നീ സഹിച്ചോ.
And என் அப்பா அப்படியே திரும்பிட்டு ஒரு லுக் கொடுத்துட்டு ஒரு செகண்ட் கூட யோசிக்காம he replied with, இன்றைய விதத்தால் நாளை முளைக்கும், அதனை மறக்காதே, அதனை மறக்காதே, அதனை மறக்காதே.
ഞങ്ങൾ വേണമെങ്കിൽ ഒരു 5 പേര് കൂട്ടെ ആത്മഹത്യ ചെയ്യാൻ മോനെ.
நாளை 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 என்று இன்றே இழகாதே, நீ இன்றே இழகாதே, நீ இன்றே இழகாதே.
അപ്പൊ നമ്മളവിടെ പറഞ്ഞു നിർത്തിയത്
അല്ല തോക്ക്.
இன்றைய விதத்தால் நாளை முளைக்கும், அதனை மறக்காதே, நீ அதனை மறக்காதே, நீ அதனை மறக்காதே.
Very funny.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
പ്രാർത്ഥന ഇങ്ങേര് പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ട് തോറ്റ് തുന്നം പാടി തിരിച്ച് സിനിമയിലോട്ട് തന്നെ വരണേ എന്നാണ്. സീരിയസ്ലി ഞാൻ വിജയുടെ ഫാനൊന്നുമല്ല, പക്ഷെ വിജയുടെ പടത്തിന്റെ വേറൊരു വൈബാണ്, ഭയങ്കര രസമാണ് കണ്ടോണ്ടിരിക്കുന്നത്.
എടുക്കണ്ട്, ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളതല്ലേ. ഞാൻ ഇറങ്ങട്ടെ.
ദതിന്റെ ദപ്പുറത്ത് എല്ലാ വിരലുകളും.